സുന്ദരിക്ക് വളയിടൽ മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സുന്ദരിക്ക്
വളയിടൽ മത്സരമാണ് ഇനി നടക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ലല്ലു ലല്ലു ഇടുക. അത് വീണില്ല. രണ്ടാമത് രണ്ടാമത്തെ ചാൻസ് ആണ്. എട്ട് ചാൻസ് ആണ് ഒരാൾക്ക്. ഏ അതും വീണില്ല. സുന്ദരിക്ക് വളയിടുക, ഇടുക. ഓ അതും വീണില്ല. ഓ അതും വീണില്ല. ഓ അതും വീണില്ല. ലല്ലു ആയതുകൊണ്ട് കുറച്ച് കയറി വന്നിടാം. ഇച്ചിരി കയറി നിന്നിടുക.
കേറിപ്പോടാ, കേറിപ്പോടാ.
ആ ആ ഇടുക.
എടേ എടേ,
ഏ ഒന്ന് ഒന്ന് വീണു.
മറ്റേ
ഒന്നേ വീണുള്ളൂ. ആ അതും വീണില്ല.
ഇത് അടുത്ത ഇതേ നിൽക്കുന്നു.
ഇനി അടുത്തത് ആദർശാണ്.
അബിയാ.
ആദർശ്. ഓ ഒന്ന്. ഓ ഒന്ന് രണ്ട് രണ്ട് രണ്ടെണ്ണം ആശിട്ട്. ഇനി ഇനി അഭിനവാണ്. അഭിനവ് ഇടട്ടെ. സുന്ദരിക്ക് വളയിടാൻ പറ്റുമോ? ഓ പറ്റിയില്ല. രണ്ടാമത്തെ ചാൻസ് പറ്റിയില്ല. മൂന്നാമത്തെ ചാൻസ് പറ്റിയില്ല.
ആ അഞ്ച് അത്ര എത്തി പോവല്ലേ, എത്തി പോയാ പോവാ.
ഓ നാലാമത്തെ ചാൻസ് പറ്റിയില്ല. അഞ്ചാമത്തെ ചാൻസ് പറ്റിയില്ല. ആറാമത്തെ ചാൻസ് പറ്റിയില്ല. ഇത് ഏഴാമത്തെയാണ്. ഇത് ലാസ്റ്റാണ്. ഇനി ഇനി ആശ ആശ ആ നോക്കാം. രണ്ടെണ്ണമാണ് ആദർശിട്ടിട്ടുള്ളത്. ഓ മൂന്ന്. ആരാണ് മൂന്നെണ്ണം ഇടുന്നത് അവർ ജയിക്കും. മൂന്നെണ്ണം ഇടുന്നവർ ജയിക്കും.
ആ
അപ്പോൾ ഇനി ലല്ലു ആണ്.
മൂന്നാ
ഇതേ ഒരു വള കൂടെ കിടക്കുന്ന അതിൻ്റെ അകത്ത്.
അതവനിട്ടാ
ആ ഇട് ഇട്.
ഇടുന്നു.
ആശ കുറച്ച് സൈഡിലോട്ട് മാറി നിൽക്കുക.
ബ്ലൂടൂത്ത് ഓഫ് കറോ.
ഏ മൂന്നെണ്ണം ഇട്ടാൽ അമുല് ജയിക്കും. സുന്ദരിക്ക് വളയിടുന്ന മത്സരമാണിത്.
അതാണ് എട്ടിപ്പോയിടല്ലേ, ഫൗൾ.
പറ്റിയില്ല. ഏ ഒന്ന് വീണു. രണ്ട്.
ലാസ്റ്റ് അടുത്ത
ഏ ലല്ലു ഒന്ന്.
ഇവിടെ നിക്കണം,
പക്ഷെ അവിടെ നിന്ന് ഇടാൻ പറ്റത്തില്ല.
ഇവിടെ നിക്കണം, ഇവിടെ നിക്ക്. അവിടെ അല്ലേ?
ഇല്ല, പറഞ്ഞാ കേക്കടോ.
ആ അവിടെ ഓക്കെ.
ആ ഏ രണ്ട്.
ഓ ഓ
ഓ മൂന്ന്.
ഓ
ഏ നാല്. ഏ അഞ്ച്. ഓ ആറ്. ഏ ലല്ലു ജയിച്ച് ലല്ലു ജയിച്ച് ലല്ലു ജയിച്ച് ലല്ലു ജയിച്ച്.
ഓ എത്രയും കറക്റ്റ് ഇട്ട്.
ഏ ഇത്ര സിമ്പിളായിരുന്നോ? കണ്ടു പഠിക്കടാ, കണ്ടു പഠിക്കടാ കൊച്ചിനെ.
ഓ എനിക്ക് വയ്യ.
ഏ ലല്ലു ജയിച്ചിരിക്കുന്നു.
നാളെ നാളെ നാളെ
ലല്ലു ഈസി ആയിട്ടിട്ടു.
എനിക്ക് വയ്യ.
ഇത് മാ ഇത് തള്ളുന്നുണ്ട് പുറകെ.
ഓ ഒന്ന്. ഓ ഓ ശ്രദ്ധിച്ചിട് ശ്രദ്ധിച്ചിട്.
എടാ
ഏ രണ്ട് ഇത്. ഓ
ഈ ചെറുക്കൻ പുറകിൽ മാറ.
മാറ് മാറ്. ലല്ലു അങ്ങോട്ട് കയറി നിൽക്കണേ.
ഒന്നര.
ലല്ലു ഇങ്ങനെ ഇങ്ങനെ ഓടി നടന്നാൽ പറ്റത്തില്ല.
ആ
സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഏ സൂക്ഷിച്ച്. ഇനി രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇനി ഇല്ല ഈ കളി. ഒന്ന്. ഓ ഇനി അടുത്തതായിട്ട് ലല്ലു.
ആരവ് ആരവ് ആരവെന്ന് പറയും.
ആരവ്, ആരവായ ലല്ലു.
ആരവ് അരവൻ അരവൻ അടുത്ത ആരവൻ
ആരവിൻ്റെ കളിയാണ് അടുത്തത്. ആരവെല്ലാം കൊണ്ടുപോകും, എല്ലാം ഇടുന്ന ലക്ഷണമുണ്ട് കണ്ടിട്ട്.
ആരകൻ ആരകൻ.
കണ്ടോണം.
ഓ അയ്യ ഓ ഓ ഫൗള് ഫൗള്. അയ്യേ ആ കേറത്തില്ല.
ഏ ഒന്ന് മാറി മാറി ഇരിക്കല്ലേ. രണ്ട്, ആ മൂന്ന്.
അത്
ഓ മൂന്നെണ്ണം ജയിച്ചിരിക്കുന്നു.
പിന്നെ വിടുന്നത് പറങ്ങി.
ആ അതെ അതെ. ഏ നാല്. എൻ്റെ ദൈവമേ, കമ്പനിക്ക് നഷ്ടമാണല്ലോ. ഓ ഭയങ്കര ഭയങ്കര ഭയങ്കരം.
അടുത്ത താണ അടുത്ത താണ
അങ്കനവാടിയിലെ ഹീറോ,
ഇതേ കറക്റ്റ് എട്ടെണ്ണം ഇട്ടില്ല. ദേ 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 കയ്യാട്ടക്കാരാ
അങ്കനവാടിയിലെ ഹീറോ. ഇത് നമ്മുടെ ലാസ്റ്റ് റൗണ്ടാണ്.
ഈ സാധനം നിൽക്കുന്ന
രണ്ടുപേർക്കും ഓരോ ചാൻസ്. ഏ മൂന്നെണ്ണം ഇടുവാണ് ജയിക്കും.
ഈ സാധനം ആട്ടം നിൽക്കുവാണെങ്കിൽ എന്തെങ്കിലും ചെയ്തു.
ഏ
ഇത് കറക്റ്റ് എട്ടെണ്ണം ഉണ്ടായിരുന്നു.
ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക
ലാസ്റ്റ് ആ അകത്തിട്ടിരിക്കുന്ന എന്റെ കൂടെ
ശ്രദ്ധിക്കുക. ഓ രണ്ട്. ഓ ഇനി അവസാനത്തെ ഇതാണ്, ഈ ഗെയിമിൻ്റെ അവസാന റൗണ്ടാണിത്. The Amalu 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 ആണിനി.
അല്ല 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 നീയൊക്കെ ഔട്ടായി.
അമലു അമലു
മൊത്തം ഇടാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഒരെണ്ണം ഞാൻ അവിടെ നിൽക്കട്ടെ.
മൊത്തം ഇടാൻ പറ്റത്തില്ല.
പറക്കി പറക്കി പറക്കി. ആ അത്രയും ലോങ് എറിയില്ലേ, ഒന്നും പോകത്തില്ല. കണ്ടോ
ഇതെന്തോന്നോടെ ഒരു ശ്രദ്ധയില്ലാതെ കളിക്കുന്നേ.
സുന്ദരില്ല.
ടോപ്പ് സ്കോറല്ല ഞാൻ. ആ
അങ്ങനെ ഗെയിമിൽ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം രണ്ട് തവണ ഇട്ടു.
രണ്ടുപേര് ഞാനും ഇവനും കൂടി ഉള്ളു. അത് കഴിഞ്ഞാൽ തീരും. ഞാനും കൂടി ലാസ്റ്റ് ഇവനും ഞാനും ഉണ്ട്. അത് കഴിഞ്ഞാൽ തീരുവാ.
ആ ഓക്കെ ഓക്കെ. അമലു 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 കയറി നിൽക്കുക, അമലു കയറി നിൽക്കുക, ആശ കയറി നിൽക്കുക.
ഞാൻ ജയിച്ചു.
ആരാ ജയിച്ചേ?
ഞാൻ
ജയിച്ചില്ല. ഒരു തവണ കൂടെ, ഒരു റൗണ്ട് കൂടെ പോട്ടെ.
ഇവൻ ഫൗളാ.
ആ ഏ അങ്കനവാടിയിലെ സുന്ദരക്കുട്ടൻ, അങ്കനവാടിയിലെ രോമാഞ്ചം ലല്ലു, ലല്ലു എന്ന ആരവ്. ദാ
വേണ്ട വേണ്ട, കഴിഞ്ഞ് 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 മൂന്ന്.
ലല്ലു
വേണ്ട, കഴിഞ്ഞ് കഴിഞ്ഞ്.
കള്ളക്കളിയുടെ ആശാൻ ലല്ലുക്കുട്ടൻ താ കള്ളത്തരത്തിലൂടെ ജയിച്ചിരിക്കുന്നു.
അയ്യ, അത് ഒത്തിരി.
അങ്കനവാടിയിലെ ഹീറോ ലല്ലുക്കുട്ടൻ.
ആ, അതിങ്ങ എട്ട് എട്ട് എടുത്തെടുത്ത്. ഓക്കെ, അപ്പൊ ലാസ്റ്റ് എന്നെ കൂടെ ചേർന്ന്
ലാസ്റ്റ് ഒരു ചാൻസ് നിന്നെ കൂടെ കേട്ടോ.
എന്നെ കൂടെ ചേർന്നിട്ട്
ഏ, ഒന്ന്, ഒരെണ്ണം വിട്ടിരിക്കുന്നു.
ഒന്ന്.
രണ്ട്, ഏ, ഇനി ഒരെണ്ണം കൂടെ വീണാൽ ശ്രദ്ധിച്ചിട്ടാ ജയിക്കാൻ പറ്റും, ശ്രദ്ധിച്ചിട്ടാ ജയിക്കാൻ പറ്റും, ശ്രദ്ധിച്ചിട്ടാ ജയിക്കാൻ പറ്റും.
ആ
ഏറ്റവും അവസാനം, ഏറ്റവും അവസാനം
ആ
ജയിച്ചിരിക്കുന്നു, ജയിച്ചിരിക്കുന്നു.
ആ, കളി തീർന്ന്, കളി തീർന്ന്.
മൂന്നെണ്ണം ഇട്ട് ജയിച്ചിരിക്കുന്നു. ഒ- ഒരു ചാൻസ് അവന്, ഒരു ചാൻസ്.
അയ്യോ, ഈ മൂന്നെണ്ണം വീഴ്ത്തി കറക്റ്റ്.
ഏറ്റവും ലാസ്റ്റ് ആണ് ഇത്. ഇതിൽ ഇതിൽ മൂന്നെണ്ണം വീ വീഴുമോ നോക്കാം, അമലുവിന് പറ്റുമോ നോക്കാം.
രണ്ട് കറ. ഞാൻ ജയിച്ചില്ലേ?
ആ, നീ ജയിച്ചു. ഏ ഒന്ന്.
എത്തി വരാൻ പറ്റത്തില്ലേ? മാറ മാറ.
ഏ ആ ആ ആ രണ്ട്, ഒരെണ്ണം വീണിട്ടുള്ളൂ.
എന്നതാ തട്ടിട്ടാ വന്നെ.
ശ്രദ്ധിച്ച് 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 മാറില്ലല്ലേ.
മാറില്ലല്ലോ. അങ്ങനെ പഠിക്കളോ.
ഏ അങ്ങനെ ഈ ഗെയിമിലെ വിജയ ആദർശൂട്ടനാണ്.
ഞാൻ ജയിച്ചു.
ആദർശൂട്ടൻ ജയിച്ചിരിക്കുന്നു.
ആ, അവിടെ വെക്കാം.
അപ്പോ
ഇതെടുക്കട്ടെ.
ജയിച്ച ആൾക്ക്, പിള്ളേരെ നിങ്ങളിവിടെ മാറി നിന്ന് കഴിഞ്ഞാൽ എന്താ, അവിടെ പോയി നിൽക്ക്, നിങ്ങളെ കാണത്തില്ല.
ഞാൻ ഇന്ന് അവിടെ നിന്ന് അടുത്തവൻ വന്ന് ഇന്ന് താക്കോലൊക്കെ അവിടെ വെച്ചേക്കുന്നത് നീ.
അങ്കനവാടിയിലെ സുന്ദരക്കുട്ടൻ ലല്ലു. അപ്പൊ ഈ ഗെയിം ഇവിടെ അവസാനിക്കുകയാണ്. പിള്ളേരാരും നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല.